അന്തരിച്ച മിമിക്രി ആർട്ടിസ്റ്റ് കൊല്ലം സുധിയുടെ ഭാര്യ രേണുവും സോഷ്യൽ മീഡിയ താരവും ഡോക്ടറുമായ മനു ഗോപിനാഥും തമ്മിലുള്ള ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിരുന്നു. വിവാഹവേഷമാണ് ഇരുവരും ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ രേണു വീണ്ടും വിവാഹിതയായെന്ന തരത്തിലായിരുന്നു ചിത്രം പ്രചരിച്ചത്. ഇനി കൊല്ലം സുധിയുടെ കുട്ടികളെ രേണു വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന തരത്തിലുള്ള അധിക്ഷേപ കമന്റുകളും ഈ ഫോട്ടോയ്ക്ക് താഴെ വന്നിരുന്നു. ഇപ്പോഴിതാ ഈ വിവാഹ ചിത്രത്തിന് പിന്നാലെയുള്ള വാസ്തവം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് രേണുവും മനു ഗോപിനാഥും. മനോരമ ഓൺലൈനിനോടായിരുന്നു പ്രതികരണം. താനും രേണുവും ഒരു ഫോട്ടോഷൂട്ട് നടത്തിയതാണെന്നും മനു വെളിപ്പെടുത്തി. ഒരു ബ്യൂട്ടി ക്ലിനിക്കിനു വേണ്ടിയാണ് അഭിനയിച്ചത്. പാർലറിന്റെ പരസ്യമായതുകൊണ്ടാണ് വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയത്. അല്ലാതെ കണ്ടന്റിനും റീച്ചിനും വേണ്ടിയായിരുന്നില്ല അത്തരമൊരു ഫോട്ടോഷൂട്ട് നടത്തിയതെന്നും മനു പറയുന്നു. ആദ്യം നടി അനുമോളെ വെച്ചാണ് ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തത്. എന്നാൽ പിന്നീട് അവർ പിന്മാറി. വിവാഹ വസ്ത്രത്തിലുള്ള ഫോട്ടോഷൂട്ട് പ്രചരിച്ചാൽ തന്നെ അത് നെഗറ്റീവായി ബാധിക്കുമെന്നും മുമ്പ് ചെയ്ത അത്തരത്തിലുള്ള ഫോട്ടോഷൂട്ട് അങ്ങനെ പ്രചരിച്ചുവെന്നും അവർ ആശങ്ക പങ്കുവച്ചു. ഇതോടെയാണ് രേണുവിലേക്ക് എത്തുന്നത്. ഞാനൊരു കൺസൾട്ടന്റ് ഡയറക്ടറാണ്. ഇത്തരത്തിലുള്ള ഫോട്ടോഷൂട്ടുകൾ ചെയ്യണം. അത് വൈറലാകണം. മുമ്പ് സൂസൻ തോമസ് എന്ന മുഖം പൊള്ളിയ ഒരു പെൺകുട്ടിയുമായി ചേർന്ന് ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. സൗന്ദര്യത്തിന് യാതൊരു പ്രാധാന്യവുമില്ലെന്ന സന്ദേശം നൽകുകയായിരുന്നു ആ ഫോട്ടോഷൂട്ട് നടത്തിയത്. ഇതിന് അന്ന് വലിയ പിന്തുണയും ലഭിക്കുകയും ചെയ്തു. രേണുവിനോടൊപ്പം ചെയ്ത ഫോട്ടോഷൂട്ട് വളരെ വൈറലായി. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ഇപ്പോൾ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നു. സ്വന്തമായൊരു ക്ലിനിക്കുമുണ്ട്. ഒപ്പം മോഡലിംഗും ചെയ്യുന്നുണ്ട്. എന്റെ ലക്ഷ്യം സിനിമയും അഭിനയവുമാണ്. മോഡലിംഗ് അതിലേക്കുള്ള വഴി തുറക്കുമെന്ന് ഞാൻ കരുതുന്നു. മികച്ച വർക്കുകൾ വരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കപ്പെടും, അവസരങ്ങൾ ലഭിക്കും. എന്തായാലും രേണുവുമായുള്ള വീഡിയോ ഹിറ്റാണ്. പണം മുടക്കിയ ആളിനും അഭിനയിച്ച ഞങ്ങൾക്കും ഇക്കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയുമാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.